ഈ സംഭവത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു കഥയിലൂടെ മക്കാ കുഫാറുകളെ പറഞ്ഞു കൊടുക്കുകയാണ്. ഒരു കഥ പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഈ പ്രവാചകനെ നിങ്ങൾക്ക് നൽകിയതിന് നന്ദികേടാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത് ആ തോട്ടക്കാരന്റെ തോട്ടക്കാരന്റെ മക്കൾക്ക് സംഭവിച്ചതായ അവസ്ഥയാണ് നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞിട്ട് അള്ളാഹു പണ്ടുണ്ടായിരുന്ന ഒരു തോട്ടക്കാരന്റെ മക്കളുടെ കഥ പറഞ്ഞു കൊടുത്തു. ഇന്നാ ബലൗനാഹും കമാ ബലൗനാ അസ്ഹാബൽ ജന്ന. ആ തോട്ടമുടമസ്ഥന്റെ മക്കൾക്ക് സംഭവിച്ചതുപോലെ ഞാൻ നിങ്ങളെയും പരീക്ഷിക്കുന്നതാണ്. അഥവാ നൽകിയ മുഴുവൻ അനുഗ്രഹങ്ങളും എടുത്തു മാറ്റിയിട്ട് നിങ്ങളെ ശിക്ഷിക്കും. തോട്ടമുടമയ്ക്ക് എന്താണ് സംഭവിച്ചത്? കഥ തഫ്സീറിന്റെ കിതാബുകളിലൂടെ വരുന്നുണ്ട്. യമനിൽ സൻആ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഒരു മുതലാളി ഉണ്ടായിരുന്നു. അവരുടെയൊക്കെ പണ്ടത്തെ ബിസിനസ്സൊക്കെ ഫുള്ള് ഭൂമിയുമായി ബന്ധപ്പെട്ടതാണ്. കൃഷിയും അതുപോലുള്ള സാധനങ്ങളാണ് ബിസിനസ്. ഇന്നലത്തെ പോലെ ബിൽഡിങ്ങും അതുപോലെ വാഹനങ്ങളും ഇതൊന്നും അല്ല പണ്ടത്തെ കച്ചവടം. ഭൂമിയുമായി ബന്ധപ്പെട്ട കൃഷിയും കാര്യങ്ങളൊക്കെയാണ്. ഒരു വലിയ കൃഷിക്കാരനുണ്ടായിരുന്നു. അയാൾക്ക് വലിയ തോട്ടമുണ്ടായിരുന്നു. വളരെ ഔദാര്യവാനായ മനുഷ്യനായിരുന്നു. ആരെന്ത് വന്ന് ചോദിച്ചാലും കൊടുക്കും. എല്ലാ വർഷവും അയാളുടെ ആ തോട്ടത്തിൽ വിളവെടുക്കുന്ന സമയത്ത് വലിയൊരു ഓഹരി പാവത്തുങ്ങൾക്ക് വിതരണം ചെയ്യും. എന്നിട്ട് തന്റെ വീട്ടിന്റെ ആവശ്യത്തിനാവശ്യമായത്, അതുപോലെ അടുത്ത് വിത്തിടാൻ വിത്തിറക്കാൻ വേണ്ടി ആവശ്യമായത്, തോട്ടത്തിന്റെ ചെലവുകൾക്ക് ആവശ്യമായ അത്രയും ഭാഗം മാത്രം മാറ്റിവെക്കും. ബാക്കി ഫുള്ള് സദഖ ചെയ്യും. അതുകൊണ്ട് തന്നെ ആ പരിസരത്തുള്ള ഫുഖറാക്കൾ, പാവത്ത പാവത്തുങ്ങൾക്കൊക്കെ ഇദ്ദേഹത്തോട് ഭയങ്കര സ്നേഹമായിരുന്നു. വന്ന് ചോദിക്കുമ്പോൾ ആവശ്യത്തിന് കൊടുക്കുമായിരുന്നു. ഇങ്ങനെ കുറെ നാൾ കഴിഞ്ഞുപോയി. അദ്ദേഹം മരണപ്പെട്ടു. അദ്ദേഹം മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന് മൂന്ന് മക്കളുണ്ടായിരുന്നു. മൂന്ന് മക്കളും പണത്തിനോട് അത്യാഗ്രഹമുണ്ടായിരുന്ന മക്കൾ. ആ മൂന്ന് മക്കൾ ഒരുമിച്ച് കൂടി ഇരുന്നിട്ട് പറഞ്ഞു, നമ്മളെ വാപ്പ വെറും പൊട്ടനായിരുന്നു, വിഡ്ഢിയായിരുന്നു, വെറുതെ കഷ്ടപ്പെട്ട് സമ്പാദിച്ചിട്ട് വെറുതെ ആളുകൾക്ക് വിതരണം ചെയ്ത് തീർക്കുമായിരുന്നു. വാപ്പക്കൊരു ബോധം ഉണ്ടായിരുന്നില്ല. അതിങ്ങനെ സൂക്ഷിച്ചു വെച്ചിരുന്നെങ്കിൽ നമുക്ക് എത്ര എത്ര ഉപയോഗിക്കാമായിരുന്നു, നമുക്ക് എത്ര വിപുലമായി സുഭിക്ഷമായി ജീവിക്കാമായിരുന്നു. പാവത്തുങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയാണോ നമ്മൾ കഷ്ടപ്പെട്ട് സമ്പാദിക്കുന്നത് എന്നൊക്കെ അവരിങ്ങനെ പരസ്പരം പറയാൻ തുടങ്ങി. അങ്ങനെ അവരവസാനം ഒരു തീരുമാനമെടുത്തു. ഇനി നമ്മളുടെ ഭൂമി, നമ്മളുടെ കൃഷി വിളവെടുത്തു കഴിഞ്ഞാൽ ഒരു മനുഷ്യനിക്ക് ഒരു പഴം പോലും കൊടുക്കൂല, അഞ്ച് പൈസ പോലും ആർക്കും കൊടുക്കൂല. എന്തിനാണ് അവർക്കൊക്കെ കൊടുക്കുന്നത് എന്ന് പറഞ്ഞ ഒരു തീരുമാനമെടുത്തു. തീരുമാനമെടുത്താൽ മാത്രം പറ്റൂലല്ലോ. ഈ തോട്ടത്തിന്റെ വിളവെടുപ്പിന്റെ സമയമാകുമ്പോഴത്തേക്കും ഫുഖറാക്കൾ എല്ലാവരും വരും. കാരണം എല്ലാവർക്കും അറിയാം ഇവിടെ കൊടുക്കുന്നതാണ്. ആരാവശ്യ എത്ര ആവശ്യപ്പെട്ടാലും കൊടുക്കും. അപ്പോ അങ്ങനെ അവർ നോക്കി നിൽക്കുക, നമുക്ക് പറിച്ചുകൊണ്ട് പോകാനും പറ്റൂല. അതുകൊണ്ട് അവരൊരു തീരുമാനമെടുത്തു. രാത്രി മഷൂറ ചെയ്തു, നമുക്ക് നാളെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പേ പോകാം. സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പേ പോയി എല്ലാ പഴങ്ങളും പറിച്ച് പാക്ക് ചെയ്ത് കൊണ്ടുവരാം. അപ്പൊ ഫുഖറാക്കളൊക്കെ എണീച്ചിട്ട് അവർക്ക് ഇതിന്റെ വിവരം കിട്ടുമ്പോഴേക്കും എല്ലാം പാക്ക് ചെയ്ത് കാലിയായിരിക്കും. അപ്പൊ അവരുടെ ശല്യം ഉണ്ടാവില്ല, അവർ വന്ന് ചോദിക്കത്തുമില്ല, അവർ പിന്നെ കൊടുക്കാതിരിക്കുക എന്നുള്ള ആ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവൂല. അവരറിയുന്നതിന് മുമ്പ് തന്നെ, ഉണരുന്നതിന് മുമ്പ് തന്നെ എല്ലാം ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്യാം. അങ്ങനെ ഒരു തീരുമാനമെടുത്തു. ഈ അവർ ഈ തീരുമാനമെടുക്കുന്നത് മുതലാണ് പരിശുദ്ധമായ ഖുർആനിൽ ഈ സംഭവം ചർച്ച ചെയ്യുന്നത്. ഇന്നാ ബലൗനാഹും കമാ ബലൗനാ അസ്ഹാബൽ ജന്ന, ആ തോട്ടക്കാരെ പരീക്ഷിച്ചതുപോലെ ഞാൻ നിങ്ങളെ പരീക്ഷിക്കുന്നതാണ്. അഥവാ മക്കാ കുഫാറുകൾ. നമ്മൾ തുടക്കം പറഞ്ഞ സംഭവം ഓർമ്മ വേണം. നബിതങ്ങളാകുന്ന അനുഗ്രഹത്തെ കിട്ടിയിട്ട് അതിനെ വിലമതിച്ചില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹത്തെ അവരിൽ നിന്നും എടുത്തു മാറ്റി അവരെ ശിക്ഷിക്കുകയുണ്ടായി. നിങ്ങൾക്ക് ഇത്രയും വലിയൊരു തോട്ടം ഞാൻ അനുഗ്രഹമായി നൽകി, അതിനെ നിങ്ങളെ വാപ്പ വിലമതിക്കുമായിരുന്നു, അതുകൊണ്ട് ഞാൻ അനുഗ്രഹം വർദ്ധിപ്പിച്ചു കൊടുത്തു. നിങ്ങൾ അതിനോട് വിലമതിക്കാതെയായി, നിങ്ങൾ അതിനോട് നന്ദി കേട് കാണിച്ചു. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യാൻ പോകുന്നതാണ് ഇപ്പൊ പറയാൻ പോകുന്നത്. ഇദ് അഖ്സമൂ ലയശ്രിമുന്നഹാ മുസ്ബിഹീൻ. അവർ രാത്രി സത്യം ചെയ്തു, പരസ്പരം ഒരുമിച്ച് കൂടി സത്യം ചെയ്തു, ഉറപ്പായിട്ടും നമ്മൾ നാളെ രാവിലെ വെളുപ്പിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പേ പോയി അവിടുത്തെ പഴങ്ങളെല്ലാം പറിക്കാം. ലയശ്രിമുന്നഹാ മുസ്ബിഹീൻ. അവരിവിടെ മശൂറ ചെയ്ത് എല്ലാം കഴിഞ്ഞ് കിടന്നുറങ്ങി. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഫതാഫ അലൈഹാ തായിഫും മിർ റബ്ബിക വഹും നായിമൂൻ. അവർ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഭാഗത്തു നിന്നും ശിക്ഷ ഇറങ്ങുകയുണ്ടായി. ആ തോട്ടം മുഴുവനും കത്തി നശിച്ചുപോയി. ഫഅസ്ബഹത് കസ്സരീം, അതെല്ലാം തകർന്ന് തരിപ്പണമായി മാറി, തകർന്ന് തരിപ്പണമായി. ഇവിടെ ഒരു വലിയ കാര്യത്തിൽ മഷൂറയൊക്കെ ചെയ്തിട്ട് കിടന്നുറങ്ങി, ഇൻഷാ അല്ലാഹ് നാളെ രാവിലെ, ഇൻഷാ അല്ലാഹ് അല്ല, നാളെ രാവിലെ നേരത്തെ എണീറ്റ് പോകണം എന്നൊക്കെ തീരുമാനിച്ച് കിടന്നുറങ്ങി. അവർ അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള തീരുമാനം വന്നു, എല്ലാം കത്തി നശിച്ച് ചാമ്പലായി, കരിയായി മാറി. പിറ്റേ ദിവസം രാവിലെ നേരത്തെ എല്ലാവരും അലാറമൊക്കെ വെച്ച് വിളിച്ചെണീപ്പിക്കുകയാണ്. ഫതനാദൗ മുസ്ബിഹീൻ അനിഗ്ദു അലാ ഹർസികും ഇൻ കുന്തും സാരിമീൻ. രാവിലെ ആയപ്പോൾ അവർ എണീറ്റ് ജോലിക്കാരെ മറ്റൊക്കെ വിളിച്ചുണർത്തിയാണ്, പഴങ്ങളൊക്കെ പറിക്കണമെങ്കിൽ പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ, നേരത്തെ പോയി നമുക്കെല്ലാം റെഡിയാക്കിക്കൊണ്ട് വരാം എന്ന് പറഞ്ഞ് കൂടെയുള്ളവരെയൊക്കെ വിളിക്കാൻ തുടങ്ങി. ഫൻതലഖൂ വഹും യതഖാഫതൂൻ അല്ലാ യദ്ഖുലന്നഹൽ യൗമ അലൈക്കും മിസ്കീൻ വഗദൗ അലാ ഹർദിൻ ഖാദിരീൻ. അവരിങ്ങനെ പോകുമ്പോ പരസ്പരം ഇങ്ങനെ രഹസ്യമായിട്ട് സംസാരിച്ചു കൊണ്ടാ പോകുന്നത്, ഇന്ന് ഒരു ഫക്കീറന്മാരെയും അതിനകത്തോട്ട് കയറ്റൂല. അല്ലാ യദ്ഖുലന്നഹൽ യൗമ അലൈക്കും മിസ്കീൻ, ഇന്ന് ഒരുത്തന്മാരെയും അങ്ങോട്ട് കയറാൻ സമ്മതിക്കൂല. അവന്മാരൊക്കെ അങ്ങോട്ടേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ നമ്മളെല്ലാം കാലിയാക്കിയിരിക്കും, അവന്മാരുടെ ശല്യമേ ഇന്നുണ്ടാകൂല എന്നൊക്കെ ഇങ്ങനെ പരസ്പരം പറഞ്ഞുകൊണ്ട് വലിയ അഹങ്കാരത്തോടു കൂടി പോവുകയാണ്. ഇതെല്ലാം റെഡിയാക്കാം, സെറ്റപ്പ് ആക്കാം എന്നൊക്കെയുള്ള അഹങ്കാരത്തിൽ പോകുന്നു.
ഫലമ്മാ റഅൗഹാ, അവരവിടെ എത്തി. രാവിലെ നേരം വെളുക്കുന്ന സ്ട്രീറ്റ് ലൈറ്റും മറ്റൊന്നുമില്ല, ഇരുട്ടാണ്. അവിടെ എത്തിയപ്പോ ഇന്നാ ലദാല്ലൂൻ, നമുക്ക് വഴി തെറ്റിപ്പോയിരിക്കുന്നു. കാരണം അവര് ഉദ്ദേശിച്ച സ്ഥലത്തെത്തിയപ്പോഴത്തേക്കും അവരുടെ അവിടെ അവരുടെ തോട്ടമൊന്നുമില്ല, എല്ലാം കത്തിക്കരിഞ്ഞ് ചാമ്പലായി കിടക്കുന്ന സ്ഥലം. അപ്പൊ അവര് പറഞ്ഞു, ഓ നമുക്ക് വഴി തെറ്റിപ്പോയി, രാത്രി വന്നപ്പോ വഴി മാറിപ്പോയി, ഒന്നുകിൽ നമ്മൾ സ്ഥലം കടന്നുപോയി, അല്ലെങ്കിൽ നമ്മൾ എത്തിയിട്ടില്ല, ഇനിയും കുറച്ച് ദൂരം കൂടിയുണ്ട്. കുറെ നേരം നോക്കിയിട്ട് വീണ്ടും ഇല്ല, മനസ്സിലാവുന്നില്ല. ആ പരിസരത്തുള്ള അടയാളങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോ ഓഹോ, ഇത് നമ്മുടെ സ്ഥലം തന്നെയാണല്ലോ, വഴി തെറ്റിപ്പോയിട്ടൊന്നുമില്ല, ഇത് നമ്മൾ കറക്റ്റായ സ്ഥലത്ത് തന്നെയാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ബൽ നഹ്നു മഹ്റൂമൂൻ. സംഭവം എന്താണ്? നമ്മൾ ഈ അനുഗ്രഹത്തിൽ നിന്ന് നിന്ന് മഹ്റൂമായിരിക്കുന്നു, ഈ അനുഗ്രഹത്തിൽ നിന്ന് തടയപ്പെട്ടവരായിരിക്കുന്നു. നമുക്ക് വഴിതെറ്റിപ്പോയതൊന്നുമല്ല, കറക്റ്റ് സ്ഥലത്ത് തന്നെയാണ് നമ്മൾ എത്തിയത്. എന്ത് സംഭവിച്ചിരിക്കുന്നു? ശിക്ഷ വന്ന് ഇത് മുഴുവനെയും കരിച്ചു കളഞ്ഞിരിക്കുന്നു. ഒരു ഒരു പഴം പോലും നമുക്ക് കിട്ടാത്ത രീതിയിൽ എല്ലാം നശിച്ചു പോയിരിക്കുന്നു. ഖാല ഔസതുഹും അലം അഖുൽ ലക്കും ലൗലാ തുസബ്ബിഹൂൻ ഖാലൂ സുബ്ഹാന റബ്ബിനാ ഇന്നാ കുന്നാ ളാലിമീൻ. അപ്പൊ അതിലുണ്ടായിരുന്ന ഒരാൾ പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ഇതൊന്നും വേണ്ടാന്ന്. ഒരാൾ ചെറുതായിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബാക്കി രണ്ടുപേരുടെ കൂട്ടത്തിൽ കൂടി അയാളും വന്നു എന്ന് മാത്രം. ആ സമയത്ത് അവൻ വീണ്ടും പറയാൻ തുടങ്ങി, ഞാൻ അപ്പോഴേ പറഞ്ഞു ഇതൊന്നും വേണ്ടാന്ന്, നിങ്ങൾ പറഞ്ഞിട്ട് കേട്ടില്ലല്ല, നിങ്ങൾ വലിയ കാര്യത്തിൽ ചാടിപ്പടച്ച് വന്നു, ദാ ഇവിടെ ഒന്നുമില്ലാതായി. അവസാനം മൂന്ന് പേരും കൂടെ ഇങ്ങനെ അലമുറയിട്ട് കരയാൻ തുടങ്ങി. ഖാലൂ സുബ്ഹാന റബ്ബിനാ ഇന്നാ കുന്നാ ളാലിമീൻ. അല്ലാഹുവേ, ഞങ്ങൾ അക്രമികളായി പോയല്ലോ, ഇങ്ങനെയൊന്നും കാണിക്കണ്ടായിരുന്നു, ഇത്ര അഹങ്കാരമൊന്നും കാണിക്കണ്ടായിരുന്നു, ആ പാവങ്ങൾക്കുള്ള ഓഹരി അങ്ങ് കൊടുത്തിരുന്നെങ്കിൽ ഒരു കുഴപ്പവും ഉണ്ടാവൂലായിരുന്നു, ഞങ്ങൾ ആ അഹങ്കാരം കാണിച്ചു, അതിന്റെ ഫലം ഞങ്ങൾ രുചിച്ചു പോയല്ലോ എന്ന് പറഞ്ഞ് അവർ കിടന്ന് കരയാൻ തുടങ്ങി. فأقبل بعضهم على بعض يتلاومون قالوا يا ويلنا إنا كنا طاغين. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കുറ്റപ്പെടുത്താൻ തുടങ്ങി, നീയാണ് എല്ലാത്തിനും കാരണം. അടുത്തവൻ പറഞ്ഞു, നീയാണ് എല്ലാത്തിനും കാരണം, നീ പറഞ്ഞുകൊണ്ടാണ് ഇതിനൊക്കെ ഇറങ്ങി തിരിച്ചത് എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കുറ്റപ്പെടുത്തലും വിലപിക്കലും അല്ലാതെ വേറെ ഒന്നും ബാക്കിയുണ്ടായില്ല. വിലപിച്ചിട്ട് കാര്യമുണ്ടോ? അള്ളാഹുവിന്റെ ശിക്ഷ വന്നു, തീരുമാനമായി. ഈ സംഭവം പറഞ്ഞിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല മക്കാ കുഫാറുകളെ ഉണർത്തുകയാണ്, ഇതേ അവസ്ഥയാണ് നിങ്ങൾക്കും വരാൻ പോകുന്നത്. അവർക്ക് ഞാൻ തോട്ടം നൽകി, ആ തോട്ടത്തിൽ എന്ത് ചെയ്യണമായിരുന്നു? പാവങ്ങൾക്ക് കൊടുക്കേണ്ട ഓഹരി അവർ കൊടുക്കാതെ അതിനെയും കൂടെ അപഹരിച്ചെടുക്കാൻ നോക്കി. ആ തോട്ടത്തിനോട് കാണിക്കേണ്ടതായ കടമകൾ പൂർത്തിയാക്കിയില്ല, അള്ളാഹു അതിനെ നശിപ്പിച്ചു കളഞ്ഞു, ഒന്നുമില്ലാതാക്കി മാറ്റി. അതുപോലെ നിങ്ങൾക്ക് ഞാൻ വലിയൊരു അനുഗ്രഹം തന്നു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനോട് നിങ്ങൾ ഈ രീതിയിലാണ് നന്ദികേട് കാണിക്കുന്നതെങ്കിൽ ഒന്ന്, ആ അനുഗ്രഹത്തെ ഞാൻ എടുത്തു മാറ്റും, രണ്ടാമത് നിങ്ങളെ നശിപ്പിക്കും. ഇന്നാ ബലൗനാഹും ബലൗനാ അസ്ഹാബൽ ജന്ന. അങ്ങനെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്തു. അവരെ പരീക്ഷിച്ചതുപോലെ തന്നെ ഇവരെയും പരീക്ഷിച്ചു. ഇവർ നബിതങ്ങളെ എതിർക്കാൻ തയ്യാറായി. മനുഷ്യരാണോ നമ്മളെ അടുക്കൽ നബിയായിട്ട് വരുന്നത്? നബിയായിട്ടൊക്കെ വരുന്നെങ്കിൽ മിനിമം ക്വാളിറ്റി ഒരു ഒരു മലക്കെങ്കിലും ആകണ്ടേ എന്നൊക്കെ പറഞ്ഞ് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. അവസാനം അള്ളാഹു സുബ്ഹാനഹു വ തആല നബിതങ്ങളെ മദീനയിലേക്ക് കൊണ്ടുപോയി. ഇവിടെ ബദർ മുതൽ അങ്ങോട്ടേക്ക് യുദ്ധങ്ങൾ തുടങ്ങി. അബൂജഹൽ, അബൂലഹബ്, അങ്ങനെ എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല നശിപ്പിച്ചു കളഞ്ഞു. അഹങ്കാരം കാണിച്ചുകൊണ്ട്, ധിക്കാരം കാണിച്ചുകൊണ്ട് നടന്ന എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല നശിപ്പിച്ചു. ഈ സംഭവത്തിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന പാഠം, അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളിൽ നന്ദിയുള്ളവരാവുക. നന്ദി കാണിക്കേണ്ടത് എങ്ങനെയാണ്? ഒന്ന്, ഇത് അള്ളാഹു തന്നതാണ് എന്നുള്ള തോന്നലുണ്ടാകണം. അള്ളാഹു നൽകിയതാണ്, അല്ലാതെ എന്റെ മിടുക്കൊണ്ടൊന്നും ഉണ്ടായതല്ല എന്നുള്ള ഉറച്ച വിശ്വാസം ഹൃദയത്തിലുണ്ടാകണം. രണ്ടാമത്, അതെങ്ങനെ ഉപയോഗിക്കണമോ അങ്ങനെ ഉപയോഗിക്കണം. അതാണ് നന്ദി. അള്ളാഹു സുബ്ഹാനഹു വ തആല സമ്പത്ത് നൽകിയെങ്കിൽ സമ്പത്തിൽ സ്വന്തം ചെലവുകളുണ്ട്, അതുപോലെ തന്നെ പാവങ്ങളുടെ ഓഹരിയുമുണ്ട്. അള്ളാഹുവിനോടുള്ള ബാധ്യതയും പൂർത്തിയാക്കണം, സൃഷ്ടികളോടുള്ള ബാധ്യതയും പൂർത്തിയാക്കണം. ഈ രണ്ടും പൂർത്തിയാക്കുമ്പോഴാണ് സമ്പത്ത് കിട്ടിയതിന്റെ നന്ദി പൂർത്തിയാകുന്നത്. ആരോഗ്യം നൽകി, ആരോഗ്യം നൽകിയതിനും നന്ദിയുണ്ട്. ഒന്ന്, ഇത് അള്ളാഹു നൽകിയ ആരോഗ്യമാണെന്നുള്ളതായ ചിന്ത വേണം, വിശ്വാസം വേണം. മറുഭാഗത്ത് അള്ളാഹുവിനോടുള്ള ഹക്കുകൾ പൂർത്തിയാക്കണം, നമസ്കാരങ്ങൾ, ഇബാദത്തുകൾ, അതുപോലുള്ള കാര്യങ്ങൾ ചെയ്യണം. രണ്ടാമതായിട്ട് ഈ ആരോഗ്യം കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടിമകൾക്ക് ഉപകാരം ചെയ്യണം. എവിടെ ഉപയോഗിക്കാൻ വേണ്ടി അള്ളാഹു പറഞ്ഞു അവിടെ ഉപയോഗിക്കലാണ് നന്ദി. അപ്പൊ ഇതുപോലെ തന്നെ ബാക്കി എല്ലാ കാര്യവും, എന്തൊക്കെ അനുഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയോ അത് അള്ളാഹു നൽകിയതാണ് എന്ന് മനസ്സിലാക്കൽ ഒന്നാമത്തെ നന്ദിയാണ്. അതിനെ എവിടെ ചിലവഴിക്കാനോ അള്ളാഹു പറഞ്ഞത് അവിടെ ചിലവഴിക്കലാണ് രണ്ടാമത്തെ നന്ദി. ഈ സംഭവത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതും അതാണ്. രണ്ടാമതായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ലഭിച്ചു എന്നുള്ളത് നമ്മളുടെ ഏറ്റവും വലിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ്. അതിനെ നമ്മൾ തിരിച്ചറിയുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിയായി എന്നുള്ളത് ഏറ്റവും വലിയ അഭിമാനമാണ്. നമ്മൾ ഇന്ന് ഉച്ചയ്ക്ക് പറഞ്ഞതുപോലെ ആദ്യമായിട്ട് സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. സമുദായങ്ങളിൽ നിന്ന് ആദ്യമായിട്ട് സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നത് നമ്മളാണ്. നബിതങ്ങളുടെ ഉമ്മത്തികായതിന്റെ പേരിൽ ആദ്യം സ്വർഗത്തിൽ പ്രവേശിക്കുന്നത് നമ്മളാണ്. നബിതങ്ങളിലൂടെ നമുക്ക് കിട്ടിയത് ഏറ്റവും വലിയ അഭിമാനമാണ്. ഓരോ സമുദായങ്ങളും ആഗ്രഹിച്ചിരുന്നു ഞാൻ നബിതങ്ങളുടെ ഉമ്മത്തിയാകണമെന്ന്. എത്രയോ സമുദായങ്ങൾ പ്രവാചകന്മാർ ആഗ്രഹിച്ചിരുന്നു ഞാൻ നബിതങ്ങളുടെ ഉമ്മത്തിയായിരുന്നെങ്കിലും. അവർക്കൊന്നും കൊടുക്കാത്തതായ അത്രയും വലിയ അനുഗ്രഹം അള്ളാഹു നമുക്ക് നൽകി. പ്രവാചകന്മാരിൽ നിന്ന് ഒരേ ഒരു പ്രവാചകന് മാത്രമാണ് നബിതങ്ങളുടെ ഉമ്മത്തിയാകാനുള്ള ഭാഗ്യം അള്ളാഹു നൽകുന്നത്. അതാണ് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഈസാ നബി പ്രവാചകനാണ്, ബനി ഇസ്രായേലിലേക്ക് വന്ന പ്രവാചകനാണ്. പക്ഷെ ഈസാ നബി അള്ളാഹു ആകാശത്തേക്ക് ഉയർത്തി. അവസാന കാലഘട്ടത്തിൽ ഈസാ നബി ഇറങ്ങി വരും.
നബിതങ്ങളുടെ ഒരു ഉമ്മത്തിയായിട്ട് നബിതങ്ങളുടെ പരിശുദ്ധമായ ഖുർആനും ഹദീസും ശരീഅത്തും വെച്ച് ലോകത്ത് ഒരു ഭരണം നടപ്പാക്കും. നബിതങ്ങളുടെ ഒരു ഉമ്മത്തിയായിട്ട് തന്നെ ജീവിക്കും. പ്രവാചകത്വം ഉണ്ടാകും, അതുപോലെ ഒരു ഉമ്മത്തിയായി ജീവിക്കും. എത്രയും വലിയൊരു ഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി തിരിച്ചറിയുക. അള്ളാഹു സുബ്ഹാനഹു വ തആല റമളാൻ നൽകി, അത് അനുഗ്രഹമാണെന്ന് മനസ്സിലാക്കുക, അതിന് നന്ദി രേഖപ്പെടുത്തുക. എങ്ങനെയാണ് ആ റമളാനിൽ എങ്ങനെ കഴിയണമോ അങ്ങനെ കഴിയുക. ഇത് അള്ളാഹു നൽകിയ അനുഗ്രഹമാണെന്ന് തിരിച്ചറിയുക. അള്ളാഹു ഇനിയും നീ റമളാനുകൾ നൽകണേ, അവിടെ ആ റമളാനുകളിലൊക്കെ ആരോഗ്യത്തോടുകൂടി ഇബാദത്ത് ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ എന്ന് ദുആ ചെയ്യുക, ആഗ്രഹിക്കുക. അല്ലാതെ ഒരു ഭാരമായിട്ട് ഇതൊന്ന് തീർന്നു കിട്ടിയിരുന്നെങ്കിൽ, ഇതൊന്ന് തീർന്നു കിട്ടിയിരുന്നെങ്കിൽ എന്നുള്ള ചിന്തയല്ല ഒരിക്കലും ഉണ്ടാകേണ്ടത്. സ്വസ്ഥമായിട്ട് തിന്നിട്ട് എത്ര ദിവസമായി, സ്വസ്ഥമായിട്ട് ഉറങ്ങിയിട്ട് എത്ര ദിവസമായി, സ്വസ്ഥമായിട്ടൊന്ന് കറങ്ങി നടന്നിട്ട് എത്ര ദിവസമായി, ഇതൊന്ന് തീരുന്നില്ലല്ലോ. അങ്ങനെയല്ല. അള്ളാഹു അക്ബർ. അള്ളാഹു കാക്കുമാറാകട്ടെ. അള്ളാഹു ഇനിയും വർദ്ധിപ്പിച്ചു തരണേ, കൂടുതൽ ഇബാദത്ത് ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ. ഇതായിരിക്കണം ഒരു സത്യവിശ്വാസിക്ക് ഉണ്ടാകേണ്ടത്. അതനുസരിച്ചായിരിക്കും അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ളതായ നല്ല തീരുമാനങ്ങളും ഉണ്ടാകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.